മലയാളികളുടെ പ്രിയപ്പെട്ട നായകനാണ് tovino Thomas. അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്നാൽ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അപ്പച്ചൻ യാത്രയായിരിക്കുന്നു. ഷൂട്ടിംഗ് തിരക്കുകളിൽ നിൽക്കുകയായിരുന്നു tovino Thomas. ഷൂട്ടിംഗ് ഒക്കെ നിർത്തിവെച്ച് നാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ആദ്യം നടൻ tovino തോമസിന്റെ സ്വന്തം പിതാവാണ് അന്തരിച്ചതെന്നാണ് വാർത്തകൾ വന്നത്. പിന്നാലെയാണ് tovino തോമസിന്റെ ഭാര്യയുടെ പിതാവാണ് അന്തരിച്ചത് എന്ന വാർത്ത വന്നത്. പക്ഷേ ലിഡിയുടെ പിതാവാണെങ്കിലും ടോവിനോയുടെ സ്വന്തം അപ്പച്ചനെ പോലെയായിരുന്നു അദ്ദേഹം ഈ മരുമകനെ കണ്ടിരുന്നത്. അത്രമേൽ അടുപ്പമായിരുന്നു. ടോവിനോയുടെ സ്വന്തം പിതാവിനെ പോലെ തന്നെയാണ് അദ്ദേഹം ഈ ഭാര്യ പിതാവിനെയും സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചും tovino ആകെ അസ്വസ്ഥനായിരുന്നു എന്നാണ് അവിടെയുള്ളവരെല്ലാം പറഞ്ഞത്. നിരവധി പേരാണ് tovino തോമസിന്റെ കുടുംബത്തിനോടൊപ്പം ഉണ്ടെന്നും അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും പറഞ്ഞ് എത്തുന്നത്. നടൻ tovino തോമസിന്റെ ഭാര്യ ലിഡിയയുടെ പിതാവ് വിൻസെന്റ് ജോസഫാണ് അന്തരിച്ചത്. ലിഡിയയും കുഞ്ഞുങ്ങളും ഇപ്പോൾ തന്നെ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. tovino ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തിരക്കിലായതുകൊണ്ട് തന്നെ ഉടൻ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിൻസെന്റ് ജോസഫ് കുന്നംകുളത്താണ് അന്തരിച്ചത്. അറുപത്തിയാറ് വയസ്സായിരുന്നു വിൻസെന്റിന്. വ്യാഴാഴ്ച വൈകുന്നേരം ആറ് പത്തിനായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്ന് അറിഞ്ഞിരുന്നു. നാലഞ്ച് മണിയോടെ തന്നെ irinjalakuda സെയിന്റ് തോമസ് കത്തീഡ്രലിൽ വെച്ച് നടക്കുമെന്നും ഇന്നലെ തന്നെ ഈ ചടങ്ങുകളിൽ നിന്ന് വെള്ളിയാഴ്ച ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. അനന്തപുരം ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനായിരുന്നു അദ്ദേഹം. ലിഡിയയെ കൂടാതെ ജോസ്വിൻ എന്നൊരു മകൻ കൂടി ഇദ്ദേഹത്തിനുണ്ട്. മേരി വിജയം ആണ് ഭാര്യ. tovino Thomas, റോസ് എന്നിവരാണ് മരുമക്കൾ. ഒപ്പം tovino തോമസിന്റെ മക്കളുടെ പ്രിയപ്പെട്ട അപ്പൂപ്പൻ കൂടിയാണ് യാത്രയായിരിക്കുന്നത്. ടോവിനോയുടെയും ലിഡിയയുടെയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തന്റെ പിന്തുണയോടെ എപ്പോഴും കൂടെയുണ്ടായിരുന്ന വ്യക്തി തന്നെയാണ് ടോവിനോയുടെ ഭർത്തപിതാവ്. ഭാര്യ പിതാവ് അന്തരിച്ചതിനെ തുടർന്ന് വല്ലാത്ത സങ്കടം തന്നെയാണ് ടോവിനോയിൽ ഉണ്ടാക്കിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ അദ്ദേഹം ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നലെ കണ്ടതെന്ന് വാർത്തയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷൂട്ടിംഗ് നിർത്തിവെച്ച് ടോവിനോട് പൊക്കോളാൻ പറഞ്ഞതെന്നും അദ്ദേഹം ഉടനടി വീണ്ടും വന്ന് ഷൂട്ടിങ്ങിന് ചേരുമെന്നും പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. ടോവിനോയുടെ മുഖത്ത് വല്ലാത്ത വിഷമവും തളർച്ചയും കണ്ടതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനടുത്ത് കുടുംബത്തിലേക്ക് പോകാൻ പറഞ്ഞതെന്നും ഈ വാർത്തയിൽ തന്നെ പറയുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭർത്തൃപിതാവിനോട് വല്ലാത്ത അടുപ്പം തന്നെയായിരുന്നു. സ്വന്തം പിതാവ് പോലെ തന്നെയായിരുന്നു അവർ രണ്ടുപേരും എപ്പോഴും വലിയ കൂട്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവരുടെ മക്കളും. രണ്ട് മക്കളുമായും അപ്പൂപ്പൻ വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു. കുട്ടികളോടെപ്പോഴും കഥകൾ പറഞ്ഞ് കളിച്ചിരസിച്ച് നിൽക്കുന്ന ഒരു അപ്പൂപ്പൻ തന്നെയായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് അദ്ദേഹത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ചോദിച്ചെത്തുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ കുട്ടികൾ, അദ്ദേഹം പഠിപ്പിച്ച വിദ്യാർത്ഥികളൊക്കെ തന്നെയും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പൂക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു കഴിഞ്ഞു. അവരുടെ പ്രിയപ്പെട്ട അധ്യാപകന് ആദരാഞ്ജലി അർപ്പിക്കാൻ തന്നെ നിരവധി പേർ എത്തിയിട്ടുമുണ്ട്. നല്ലൊരു അധ്യാപകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ആരും മറന്നിട്ടില്ല. അദ്ദേഹത്തിന് അവസാന നോക്ക് കാണാനെത്തിയ പലരും വിതുമ്പലോടെ തന്നെയാണ് മടങ്ങിയത്. നാട്ടിലൊക്കെ തന്നെയും എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവരോടും വളരെ കരുണയോടെ പെരുമാറുന്ന ഒരു റിട്ടയർഡ് ടീച്ചർ തന്നെയായിരുന്നു അദ്ദേഹം എന്നത് എല്ലാവരും അഭിമാനത്തോടെ പറയുന്നു.
ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സ്നേഹവും വലിയ ഉപകാരിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ മരണം ഞങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നുവെന്ന് നിരവധി പേരാണ് കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ടോവിനോയ്ക്കും കുടുംബത്തിനും ഒക്കെ തന്നെയും ദൈവം കൂടെ ഉണ്ടാകട്ടെ എന്നും എല്ലാവരോടും വലിയൊരു കണ്ടോളൻസൻസ് എന്നും പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.